Hi guys, Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ഹൗസിന്റെ പടിവാതിൽക്കൽ മറ്റൊരു ഇനോവും കൂടെ വന്ന് നിൽക്കുകയാണ്. നേരത്തെ ഋഷിയുടെ വന്നിട്ടുണ്ടായിരുന്നു, ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഋഷിയുടെ ഉറ്റമിത്രമായിട്ടുള്ള അൻസിബയുടെ ഫാമിലിയാണ് വന്നിരിക്കുന്നത്. അൻസിബയുടെ ഉമ്മയും ബ്രദറുമാണ് വന്നിരിക്കുന്നത്. അവരെ കണ്ടപ്പം തന്നെ അൻസിബയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും കരച്ചിലൊക്കെ ആയിരുന്നു. അൻസിബ അത്രയും ആഗ്രഹിച്ചിരുന്നു എനിക്ക് തോന്നുന്നു ഫാമിലി വരാൻ വേണ്ടിയിട്ട്. എന്തായാലും അൻസിബയുടെ ഉമ്മ വന്നിട്ട് ജാസ്മിനെയൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനൊരു നല്ലൊരു വൈബ് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരാളെങ്കിലും ചേർത്ത് പിടിക്കാനുണ്ടല്ലോ എന്നുള്ളൊരു കാഴ്ചപ്പാട് കൊണ്ട് ജാസ്മിൻ അതൊരു നല്ലൊരു പോസിറ്റീവ് വൈബായിരിക്കും കിട്ടാൻ പോണത്. എന്തായാലും അവരെല്ലാവരും ഉള്ളി വരുന്നു. ഉള്ളി വന്നതിന് ശേഷം നമ്മൾ അൻസിബയും ഫാമിലി ആയിട്ടിരുന്ന് സംസാരിക്കുന്ന വേളയിൽ അൻസിബ അങ്ങോട്ട് പൊട്ടിക്കരയാണ്. അൻസിബ പറയുക, എനിക്കിവിടെ നിൽക്കാൻ വയ്യ എന്റെ ഉമ്മ എന്ന് പറയാണ്. അൻസിബയ്ക്ക് അവിടെ മടുത്തു എന്നാണ് പറയുന്നത്. അപ്പോഴേക്കും അൻസിബയുടെ ഉമ്മയും ബ്രദറും പറയാണ്, നീ നല്ല രീതിയിലാണ് കളിക്കുന്നത് മോളെ, എപ്പോഴാണ് പ്രേക്ഷകർ നിന്നെ വേണ്ടാന്ന് തോന്നുമ്പോൾ അപ്പം ആ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ പുറത്തു വരിക, അതുവരയ്ക്കും നിൽക്കുക എന്നാണ് പറയുന്നത്. അൻസിബയുടെ ജനുവിനൊരു കരച്ചിലായിരുന്നു കേട്ടോ. ശരിക്കും അൻസിബയ്ക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല. പക്ഷേ അൻസിബയ്ക്ക് നല്ല സപ്പോർട്ടും ഉണ്ട് കേട്ടോ പുറത്ത്. അൻസിബേനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ അമ്മമാരുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് അൻസിബയുടെ ഉമ്മ പറഞ്ഞത്, മോളിവിടെ നിൽക്കുക, എന്താ പ്രേക്ഷകരുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പുറത്തേക്ക് വന്നാൽ മതി എന്ന്. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.